ബാക്കി താനെടുത്തോ ഇത്രയും കാലമായിട്ട് ഈ നീർക്കൊല്ലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സും ഉണ്ടായില്ലല്ലോ നമസ്തേ അല്ല പോകുന്ന വഴിയാ എന്താണത് എന്റെ ഉദ്ദേശം പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടു പോയിട്ട് വരുന്നോടാ റാസ്ഖൽ നിന്നെ കണ്ടിട്ട് കുറെ നാളായല്ലോട്ടെ ഒന്ന് കറങ്ങി മദ്രാസ് ബാംഗ്ലൂർ ബോംബെ കൽപ്പാത്തി ആലപ്പുഴ ചാകര തൃശൂർ കൊയിലാണ്ടി സുൽത്താൻ ബത്തേരി അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി ഞാനും ടാറ്റയും ബിസിനസ്മാൻമാരായി പോയില്ലേ എന്ത് ചെയ്യാം ഒരു ഗ്ലാസ് പ്യാലെടുക്കൂ ഇത് പഴങ്ക നിന്റെ പോലീസ് കുടിച്ചെന്നാ തല്ലി എന്നൊക്കെ കേട്ടില്ല മൈ ഫ്രണ്ട്സ് പിന്നെ അവിടെ അന്തസ് ഉള്ളവരുടെ തന്തയ്ക്ക് വിളിക്കുന്ന ആ നുണക്കുറുപ്പിനെ പോലുള്ളവർക്കല്ലേ രാമനാരെയും പിന്നെയും മേലി വിളിച്ചോളിച്ചി ഇതൊക്കെ ആ കുറുപ്പിന്റെ പണിയാണെന്നാണ് എനിക്ക് തോന്നുന്നു എസ് ഐയുടെ ഗമയല്ലേ ഒരിക്കൽ ഉത്സവ പറമ്പി വെച്ച് ഒന്നുടക്കിയത് ഇപ്പൊ ഞാനുമായിട്ട് അത്ര രസത്തിലല്ല നമസ്കാരം ആ ഒരു കേസിന്റെ കാര്യത്തിന് മങ്കം വരെ ഒന്ന് പോണം ഞാൻ തന്നെ കൂടെ ചെല്ലണമെന്ന് എസ് ഐക്ക് ഭയങ്കര നിർബന്ധം ഒരു പുതിയ പയ്യന ഞാനും കൂടെ ഉണ്ടെങ്കിൽ ഒരു ധൈര്യ ആറു മാസത്തിനിടയ്ക്ക് ഞാനോ ആ കസേരയിൽ ഇരിക്കേണ്ടവനല്ലേ ഒന്ന് സഹായിക്കാമെന്ന് വെച്ചു പോലീസുകാർ കഞ്ചാവ് മറിച്ചു വറ്റും വാളയാർ ചെക്ക് പോസ്റ്റിൽ സ്പിരിറ്റ് തിരിമറി പോലീസുകാരനാണെന്ന് വിചാരിച്ച് എന്ത് തെമാരത്തിലും കാണിക്കാവുന്നു തെണ്ടികൾ